നാളെയാണ് നമ്മൾ തോക്കെടുക്കൽ കർമ്മം ആരംഭിക്കുന്നത്. ഈ തോക്കെടുക്കൽ കർമ്മം ആരംഭിക്കുന്നതോടൊപ്പം പതിനാല് വർഷക്കാലം ഈ ഇത് നേർച്ച നടക്കാതെ വന്നപ്പോൾ ഉണ്ടായ ചില അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുമൊക്കെ വളരെ വലിയ സഹായമാണ് ഈ തോക്ക് നമുക്ക് തിരിച്ച് ലഭിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം ഏഴ് മണി ഏഴര മണിക്ക് വരെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറും എ ഡി എം ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനു വേണ്ടി ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇതിന് ഈ വിശ്വാസപരമായ കാര്യമായതുകൊണ്ടാണ് ഇത് ഇന്ന് ഈ സമയത്തും ഇത്ര പോലെ ഈ പീരങ്കി നമുക്ക് വിട്ടുതരേണ്ട പ്രധാന കാരണം. അതിൽ പ്രത്യേകിച്ചും നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിനെയും ബന്ധപ്പെട്ട ഗവൺമെൻറ്റിനെയൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹായം ഇതിലുണ്ടായിട്ടുണ്ട്. ഒരു ജനകീയ പരിപാടിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ പീരങ്കി നമുക്ക് സർക്കാരിന് വിട്ടുതരേണ്ട പ്രധാന കാരണം.
മലബാർ പോലുള്ള പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മത മൈത്രി, സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും നിലനിർത്തുന്ന ഒരു നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച. ഇതര പ്രദേശങ്ങളിലെ മറ്റ് സംവിധാനങ്ങൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പം എല്ലാ വിഭാഗം ആളുകൾക്കും, അത് നമ്മൾക്ക് ഏറ്റവും വലിയ ഉദാഹരണം പെട്ടിവരവുകൾ മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മളെ പ്രദേശത്ത് നിന്ന് ഒരു ഒരു പെട്ടിവരവ് തക്കിയ അല്ലെങ്കിൽ കുബ്ബ ആസ്ഥാനമാക്കി വരികയാണെങ്കിൽ തക്കിയാവിൽ നിന്നും നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ആ പെട്ടിവരവ് ഇവിടെ എത്തിച്ചേരാനുള്ള അംഗീകാരവും അർഹതയുള്ളൂ.
അറബി മാസം പതിനാലിന് വെള്ളാട്ടക്കാരുടെ, അതായത് വള്ളുവനാട് താലൂക്കിൽ നിന്നുള്ള പല വരവുകളോട് കൂടിയിട്ട് നേർച്ച ആരംഭം കുറിക്കുന്നതാണ്. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിൽ രാത്രിയും പകലും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള വരവുകൾ ആകുന്നതാണ്. വിവിധ മതസ്ഥരുടെ വരവുകൾ വരുന്നതാണ്. അവസാനത്തെ ദിവസം വിശ്വകർമ്മരുടെ അഥവാ തട്ടാൻ്റെ പെട്ടി എന്ന് അറിയപ്പെടുന്ന പ്രഖ്യാതമായ ഇത് വരും. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ചന്ദനമെടുക്കൽ ചടങ്ങും സിൽസില പാരായണവും വ്യത്യസ്തമായിട്ടുള്ള പ്രശസ്തമായ ദുആയെ അമൻ അഥവാ ലോകസമാധാനത്തിലുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നേർച്ച സമാധാനം സമാപിക്കുന്നതാണ്. അതിനുശേഷം നമ്മളെ വിശിഷ്ടമായിട്ടുള്ള മരീത എന്ന പ്രത്യേക ചീരണി എല്ലാ പ്രസാദം എല്ലാവർക്കും ജാതി മതഭേദമന്യേ സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്.
നേർച്ച എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകളുടെ എന്നാണ് ചിലരൊക്കെ ധരിക്കുക. എന്നാൽ അത് മാത്രമല്ല, നാനാന്മുഖമായ ഭാഗത്തേക്കുന്ന ആളുകളുടെയും ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രത്യേകമായ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ നേർച്ച. ഇത് നേരത്തെയൊക്കെ കാർഷിക പിന്നെ ഉത്സവമായി ഇതിനെ കണ്ടിരുന്നു. ഈ ഒരു നേർച്ചക്കാണ് യഥാർത്ഥത്തിൽ പഴയ കാലങ്ങളിലൊക്കെ ഈ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് പായും തലക്കണയും ഒലക്കയും ഒരലും ഒക്കെ വാങ്ങിക്കൊണ്ടുപോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു നമ്മളെ കൊണ്ടോട്ടി നേർച്ചനെ പല ആളുകളും കണ്ടിട്ടുള്ളത്. ഇന്ന് അതൊക്കെ മാറി ഈ പതിനഞ്ച് വർഷത്തിന് ശേഷം വരുന്ന ഈ നേർച്ച ഒരു ഇരുപത്തഞ്ച് വയസ്സായ വളർന്നു വരുന്ന ഒരു തലമുറക്ക് നേർച്ച എന്താണെന്ന് കൃത്യമായി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ജനം ഈ ജനപങ്കാളിത്തം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവും. ഈ മനോരമ പോലുള്ള പത്രങ്ങൾ ഈ വൈദ്യർ അക്കാദമിയിൽ വെച്ച് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പഠന സംവിധാനം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ആരുടെയും സമ്മതമില്ലാതെ അവർക്ക് സ്വയമധ്യേ ഇവിടെ വന്ന് അവരുടെ കർമ്മങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ കർമ്മങ്ങൾക്ക് വിധേയമാവാം എന്നുള്ളതാണ് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രത്യേകത. ഇതിന് ഓ- ഓരോ മേഖല എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ഇപ്പം ഇന്ന് തോക്ക് കൊണ്ടുവന്നു, അതിനൊരു പ്രത്യേക വിഭാഗം തന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ അത് കഴുകുന്നത്, അത് വെളിച്ചെണ്ണ തേക്കുന്നത്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ, പൊട്ടിക്കുന്നതടക്കമുള്ള ആ- കാര്യങ്ങൾ നിർവഹിക്കുന്നത് നമ്മുടെ സഹോദര സുഹൃത്തുക്കളാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ് ജനമൈത്രി, മതമൈത്രി ഇത് വിളിച്ചോതുന്നത് കൊണ്ടോട്ടി നേർച്ച എന്നുള്ളത്. ഓ സഹോദര ഐക്യം, സമാധാനം പുലരട്ടെ എന്നുള്ളതാണ് കൊണ്ടോട്ടി നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വി- മേഖലയിലുള്ള ആളുകളെയും സഹായവും പിന്തുണയും ഈ നേർച്ചക്കുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഏഹ്, കഴിഞ്ഞ ഏഹ്, കൊടിമരം കയറ്റിയ സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്.
സമ്പന്നരിൽ നിന്ന് വാങ്ങി പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക എന്നാണ്. അത് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിസമത്വ അതിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ചടങ്ങാണ്. പിന്നെ സർവമത സൗഹാർദ്ദം, എല്ലാവരും നമ്മുടെ ഇതിൻ്റെ പ്രഖ്യാതാവായിട്ടുള്ള പ്രശസ്തമായ അജ്മീർ ഖാജയെ തന്നെ അറിയപ്പെടുന്നത് ഗരീബ് നവാസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഗരീബ് നവാസ് അഥവാ പാവങ്ങളുടെ തോഴൻ. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെ വ്യാഖ്യാനിക്കുന്നത് സബ്സെ പ്യാർ സബ്സെ ദോസ്തി, എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും സൗഹൃദം. അതിനവിടെ സ്വായത്തമാക്കിക്കൊണ്ട്, അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മളെല്ലാ മതസ്ഥർക്കും പ്രത്യേകം ജാതിമതഭേദമന്യേ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് നേർച്ചയിൽ പങ്കാളികളാകാൻ അവസരം നൽകുന്നു.